നമസ്കാരം. ജമ്മു കാശ്മീരിലെ പുഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ pakisthan സൈന്യം പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തിയതായി ഇന്ത്യൻ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു കുഴിബോംബ് സ്ഫോടനത്തിന് പിന്നാലെയാണ് പാക് സൈന്യം വെടിയുതിർത്തത് എന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചു. ഇതിനോട് കൃത്യമായ രീതിയിൽ ഇന്ത്യൻ സൈന്യം പ്രതികരിച്ചുവെന്നാണ് വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 1-നാണ് സംഭവം നടന്നത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും എങ്കിലും മേഖല ഒന്നാകെ നിരീക്ഷണത്തിലാണെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. pakisthan സൈന്യം നിയന്ത്രണ രേഖയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ കൃഷ്ണ ഘാട്ടി സെക്ടറിൽ ഒരു മൈൻ സ്ഫോടനമുണ്ടായി. തുടർന്ന് pakisthan സൈന്യം പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തുകയായിരുന്നു. ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ്, സൈന്യം പുതുക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. നിയന്ത്രണ രേഖയിൽ സമാധാനം നിലനിർത്തുന്നതിന് ഇരു രാജ്യങ്ങളുടെയും സൈനിക പ്രവർത്തനങ്ങളുടെയും ഡയറക്ടർ ജനറൽമാർ തമ്മിൽ 2021-ലുണ്ടാക്കിയ ധാരണയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യൻ സൈന്യം വീണ്ടും ആവർത്തിച്ചു. നേരത്തെ പങ്കുവച്ച പ്രസ്താവനയിൽ പാക് സൈന്യം നിയന്ത്രണ രേഖ കടന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുവെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പുതുക്കിയ പ്രസ്താവനയിൽ നിന്നും ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം ഒഴിവാക്കിയെങ്കിലും മേഖലയിൽ മൈൻ സ്ഫോടനമുണ്ടായ കാര്യം സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നുഴഞ്ഞുകയറ്റം നടന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ പുതിയ പ്രസ്താവന വ്യക്തത വരുത്തിയിട്ടില്ല. ഇന്നലെ ഉച്ചയോടെ കൃഷ്ണ ഘാട്ടി സെക്ടറിലെ നാഗി തിക്രി പ്രദേശത്താണ് സംഭവം നടന്നതെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. pakisthan ഭാഗത്ത് നിന്ന് തീവ്രവാദികളാണ് കരുതുന്ന ചിലർ IEDകൾ സ്ഥാപിച്ചിരുന്നതായി നിയന്ത്രണ രേഖ കടന്നതായാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെയാണ് കുഴിബോംബ് സ്ഫോടനം ഉണ്ടായതെന്നാണ് സൂചന. അതിർത്തി കടക്കുന്നതിനിടെ അവരിൽ ഒരാൾ ഒരു കുഴിബോംബ് മുകളിലൂടെ ചവിട്ടിയതോടെ പൊട്ടിത്തെറിച്ചതാണ് സ്ഫോടനത്തിന് കാരണമായത്. തുടർന്ന് രണ്ട് സ്ഫോടനങ്ങൾ കൂടി ഉണ്ടായതായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാരുടെ കൈവശമുണ്ടായിരുന്ന IEDകളും പൊട്ടിത്തെറിച്ചിരിക്കാമെന്നും ഇത് ഇവരിൽ ചിലർക്ക് ജീവഹാനി വരുത്തിയിരിക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം നിയന്ത്രണ മേഖലയിലെ സ്ഫോടനങ്ങളിൽ pakisthan നുഴഞ്ഞുകയറ്റക്കാർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. മേഖലയിലെ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം തടയാൻ ഇന്ത്യൻ സൈന്യം അതിർത്തിയുടെ വിവിധ ഭാഗങ്ങളിൽ കുഴിബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയിലൊന്നാണ് പൊട്ടിത്തെറിച്ചത്. News desk Tatwamayi TV.